കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു വീട് നോക്കാം. വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം എന്തൊക്കെ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കണം, ദോഷങ്ങൾ വരാൻ എന്തൊക്കെ സാധ്യതകളുണ്ട്, അതൊക്കെ എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഒരു വീടാണ്. ഒരു വീട്ടിൽ പത്ത് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം ഫെങ്ഷു പ്രകാരം. ഒന്ന്, വീട് എപ്പോഴും സ്ക്വയറോ റെക്റ്റാങ്കിളോ ആയിരിക്കണമെന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇതിനെ നമ്മൾ കറക്റ്റ് ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യും. വലിയ വീടോ ചെറിയ വീടോ ആയിക്കോട്ടെ, കറക്റ്റ് ഒൻപതായിട്ട് ഡിവൈഡ് ചെയ്യും. സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, നാല് corner. South west, north west, north east, south east, ഒരു ബ്രഹ്മസൂത്രം. ഇങ്ങനെയാണ് ഏതൊരു വീടും നിൽക്കുന്നത്. ഈ ഓരോ ദിക്കുകളും നമുക്ക് ഓരോ സൗഭാഗ്യങ്ങൾ തരുന്നതാണ്. ഒരു ദിക്ക് നമുക്ക് മലിനപ്പെടാനോ നഷ്ടപ്പെടാനോ പാടില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് സൗത്തിൽ ഒരു വാട്ടർ ബോഡി, അതായത് ഈ വീടിൻ്റെ സൗത്ത് ഭാഗം, ഇതിനെ റൂമുകളായിട്ട് നിങ്ങൾ സങ്കല്പിച്ചോണം. ഞാൻ കറക്റ്റ് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സൗത്ത് ഭാഗത്ത് വീട്ടിന് അകത്തോ പുറത്തോ വെള്ളം വരുന്നത്, വാട്ടറിൻ്റെ ഇത് വരുന്നത് ഇതിന് ഈ വീടിനെ ദോഷകരമായി ബാധിക്കും. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ഈ ഒമ്പത് ദിക്കും എനർജീസ് ചെയ്തിരിക്കുന്നത്. ഒമ്പത് ദിക്കിലും പഞ്ചഭൂതങ്ങളുണ്ടെന്നുള്ളതാണ് കണക്ക്. അതിൽ സൗത്തിൽ വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റ് ആണ്. ഇവിടെ നമ്മൾ വാട്ടർ ഉപയോഗിക്കുമ്പോൾ ഈ വാട്ടർ സ്വാഭാവികമായും ഈ ഫയറിനെ നശിപ്പിക്കും. അതുകൊണ്ട് സൗത്തിൽ വാട്ടർ ബോഡി പാടില്ല. അടുത്തത് നോർത്ത്. ഈ നോർത്ത് സൈഡ് ഇവിടെ വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് വാട്ടർ എലമെൻ്റ് ആണ്. ഇവിടെ നമ്മൾ കിച്ചൺ ഉപയോഗി കിച്ചണിൽ ഉപയോഗിക്കുമ്പോൾ കിച്ചണിൽ എന്താ വരുന്നത്? ഫയറാണ്. അപ്പം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എലമെൻ്റ് ആണ് ഈ ഭാഗത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വടക്ക് ഭാഗത്ത് വരുന്ന കിച്ചണും പിന്നെ വീടിൻ്റെ പ്രോസ്പെരിറ്റി ഇല്ലാണ്ടാക്കും. അടുത്ത ഒരു ദിക്കെന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ആണ്. നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ വായു കോണ്, വടക്ക് പടിഞ്ഞാറേ മൂല വായു കോണ്, ഇതാണ് നോർത്ത് വെസ്റ്റ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വാസ്തുപ്രകാരം, ഭാരതീയ വാസ്തുപ്രകാരം സൗ നോർത്ത് വെസ്റ്റിൽ കിച്ചൺ വെക്കുന്ന ഇതുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നോർത്ത് വെസ്റ്റിൽ കിച്ചണുള്ള സോറി നോർത്ത് വെസ്റ്റിൽ ടോയ്ലറ്റ് ഉള്ള വീടുകൾക്ക് അവിടുത്തെ ഗൃഹനാഥന് ഒരു ഉയർച്ച ഉണ്ടാവില്ല. ഗൃഹനാഥൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നോർത്ത് വെസ്റ്റ് വായു കോണിൽ ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അത് ഗൃഹനാഥനെ ബാധിക്കും.
അവിടെ അത് പാടില്ല. അടുത്തത് സൗത്ത് വെസ്റ്റ് ആണ്. സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കന്നിമൂല, നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിക്കുകളിൽ ഒന്ന് കന്നിമൂല ഭാഗം. കന്നിമൂല ഭാഗത്ത് ഒരു മിസ്സിങ്, മിസ്സിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട് വെച്ചപ്പം ഒരുപാട് വീട് ഇത്തരത്തിലുള്ള വീടുകളുണ്ട്. ഇത്രയും ഈ വീടിനില്ല. അതായത് കന്നിമൂല എന്ന് പറയുന്ന ആ ഒരു സ്ക്വയർ ഭാഗം വീട്ടിനില്ല, ബാക്കി ഇങ്ങനെ വീട് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ സൗത്ത് വെസ്റ്റ് മിസ്സിങ് വീടായിട്ട് കണക്കാക്കും. ഇങ്ങനെയുള്ള വീടുകളിൽ ഭാര്യ ഭർത്താവ് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്ക്, ഡൈവേഴ്സ്, പിന്നെ മക്കളുടെ വിവാഹലയനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഉദര സംബന്ധമായിട്ട് യൂട്രസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത ഇത്തരം വീടുകൾക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെ മിസ്സിങ് വരാൻ പാടില്ല. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് south east missing. South east എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു കോണാണ്. അഗ്നി, നമ്മുടെ വാസ്തുവിൽ അഗ്നിമൂല, അഗ്നിക്കോണം എന്ന് പറയും. സൗത്ത് ഈസ്റ്റ് ഇല്ലാത്ത വീടുണ്ട്. ഇപ്പം പിന്നെ സൗത്ത് വെസ്റ്റും എല്ലാം കാണും, അതേസമയം ഈ മൂല മിസ്സിംഗ് ആയിട്ട് കിടക്കും. അപ്പം സൗത്ത് ഈസ്റ്റ് മിസ്സിംഗ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ ആ വീട് സാമ്പത്തിക പ്രശ്നമുള്ള വീടായിരിക്കും. അപ്പം അവിടെ അത് വരാൻ പാടില്ല. അടുത്തത് north east. North east north east missing ആകുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ വിദ്യാഭ്യാസ സംബന്ധമായിട്ട് തടസ്സങ്ങളുണ്ടാവും. ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിക്കിനെയും വേണ്ട രീതിയിൽ നമ്മൾ നല്ല, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് നമ്മൾ തന്നെ ഒരു തീരുമാനമെടുത്ത് ചെയ്യുന്നതിനേക്കാൾ നല്ല ഒരു വാസ്തു കൺസൾട്ടിനെ അല്ലെങ്കിൽ ഫെങ്ഷുയി കൺസൾട്ടിനെ കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്. കാരണം ഇതിൽ പറയുന്നതും പറയാത്തതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചെന്നിരിക്കത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ വീട് പണിയുമ്പോൾ അത് നമ്മൾ എന്നെന്നും നമ്മുടെ വീട് നമ്മുടെ സൗഭാഗ്യങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ആ ഒരു സമയത്ത് നല്ലൊരു കൺസൾട്ടിനെ കൊണ്ട് തന്നെ നിങ്ങളത് നോക്കി കറക്റ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അത് കഴിയുമ്പോൾ സൗത്ത് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നോർത്ത് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസ സംബന്ധമായിട്ട് തടസ്സങ്ങളുണ്ടാക്കും. അടുത്ത ചില വീടുകളിൽ നോർത്തിൽ ടോയ്ലറ്റ് വരും. ഈ ഭാഗത്ത് ടോയ്ലറ്റ്, ഈ ടോയ്ലറ്റ് തൊഴിൽ തടസ്സം സൃഷ്ടിക്കും. അപ്പം അവിടെ ടോയ്ലറ്റ് പാടില്ല. അടുത്തത് മെയിൻ ഡോറിന് നേരെ, ഇപ്പം ഇതാണ് പ്രധാന ഡോറ്. ഇതിൻ്റെ ഡോറ് തുറക്കുമ്പോൾ നേരെ കാണുന്നത് ഈ ഭാഗത്തൊരു ടോയ്ലറ്റ് ആയിരിക്കും. പ്രധാന ഡോറിന് നേരെയുള്ള ടോയ്ലറ്റ് ഒട്ടും നല്ലതല്ല, ഒരു പ്രോഗ്രസ്സും ആ വീട്ടിനകത്തുണ്ടാവില്ല. ചില വീടുകളിൽ നമ്മൾ മെയിൻ ഡോറിൽ നിന്ന് നേരെ നോക്കുമ്പോൾ ഇവിടെ ഒരു സ്റ്റെയർ കേസ് കാണാം. അത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ വീട്ടിൽ ഉണ്ടാക്കും. പ്രത്യേകിച്ചും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ പിന്നെ എൻ്റെ തീരുമാനങ്ങളോ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങളോ അല്ല. കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ഫെങ്ഷുയി വാസ്തുവൊക്കെ പഠിച്ച് അതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ മറ്റുള്ള വീടുകളിൽ നോക്കുമ്പോഴും കാണുമ്പോഴും അത് ശരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ പേടിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ അല്ല ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാത്തിനും പരിഹാരങ്ങളുണ്ട്. നിങ്ങൾ വീട് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ, അതല്ല വീട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വീട് വെക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും ഉണ്ടാവട്ടെ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്.
മെയിൻ ഡോറിന് നേരെ വരുന്ന സ്റ്റെയർ കേസ് ഇതുപോലെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കിതിൽ നമ്മുടെ വാസ്തുവിൽ കണ്ടുപിടിക്കാൻ പറ്റാത്തതും എന്നാൽ ഫെങ്ഷുയി ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യമാണ് ഈ മെയിൻ ഡോറിലെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ. ഇപ്പം നമ്മൾ ഈ വാസ്തുപരമായിട്ട് ഇതെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചില അപൂർവം വീടുകൾ പ്രോഗ്രസ് ഇല്ലാതെ വരുന്നുണ്ട്. അത് ഈ പ്രധാന ഡോറ് നിൽക്കുന്ന സ്ഥലത്തെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ അവരെ ബാധിക്കുന്നത് കൊണ്ടാണ്. അവിടെ അഞ്ച് ഏഴ് രണ്ട് എന്നീ നക്ഷത്രങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരെ പ്രധാനമായിട്ടും ബാധിക്കും. നഷ്ടങ്ങളിലേക്കും കടബാധ്യതയിലേക്കും ആരോഗ്യ പ്രശ്നത്തിലേക്കും ആ വീടിനെ കൊണ്ടുപോകും. അപ്പം അത് ഏതാണെന്ന് ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് കാണിച്ചാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഓരോ റൂമും ഏതൊക്കെ നക്ഷത്രം നിൽക്കുന്നു, വാതിലിൽ ഏതൊക്കെ നക്ഷത്രം നിൽക്കുന്നു, അപ്പോൾ അതനുസരിച്ച് നമ്മൾ റൂമോ വാതിലോ മാറേണ്ട കാര്യമുണ്ടോ, മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ അഭിവൃദ്ധി ഉണ്ടാകുമോ, ഇപ്പം നിൽക്കുന്നതിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ ടോയ്ലറ്റ് പാടില്ല, ഇവിടെ ടോയ്ലറ്റ് പാടില്ല, ഇന്നടത്ത് ടോയ്ലറ്റ് പാടില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും, സാറേ പിന്നെ അപ്പോൾ ടോയ്ലറ്റ് എവിടെ വെക്കാം, ടോയ്ലറ്റ് എവിടെ വെക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിനകത്ത് ടോയ്ലറ്റ് പാടില്ല. പണ്ട് വീടിൻ്റെ ഒത്തിരി ദൂരെയുള്ള പറമ്പിലായിരുന്നു ടോയ്ലറ്റ് ചെയ്തിരുന്നത്. അത് പിന്നെ വീടിനടുത്തേക്ക് അടുത്തേക്ക് വന്നു, പിന്നെ അത് വീട്ടിനകത്തായി. ഇപ്പം ഓരോ റൂമിനും ഓരോ ടോയ്ലറ്റ് എന്നുള്ള രീതിയിലായി. ടോയ്ലറ്റ് എത്ര കണ്ട് കൂടുന്നു അത്ര കണ്ട് ദോഷവും ആ വീട്ടിന് കൂടും. പിന്നെ നമുക്ക് ടോയ്ലറ്റ് വെക്കാവുന്ന ചില സ്ഥലങ്ങളെന്ന് പറയുന്നത് ഫെങ്ഷുയി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയമാണ് സൗത്തിൽ പറയുന്നത്. അപ്പം അത് എല്ലാ വ്യക്തികൾക്കും അത് വേണമെന്നില്ല. അതിപ്പോൾ നമുക്ക് രാഷ്ട്രീയ രംഗങ്ങളിൽ നിൽക്കുന്ന, സിനിമാ രംഗങ്ങളിൽ നിൽക്കുന്ന, അത്തരത്തിലുള്ള കലാരംഗങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് അത് കൂടുതൽ പ്രാധാന്യമുള്ളത്. അത്തരക്കാർക്ക് ടോയ്ലറ്റ് സൗത്തിൽ ഒഴിവാക്കാം. അതല്ലാത്തവർക്ക് ഒരുപക്ഷെ വേണമെങ്കിൽ ടോയ്ലറ്റ് അവിടെ വെക്കാം. പിന്നെ വയ്ക്കാവുന്ന മറ്റൊരു സ്ഥലം എന്ന് പറയുന്നത് വെസ്റ്റാണ്. വെസ്റ്റിൽ വെക്കുമ്പോഴത്തേക്ക് ബ്രഹ്മസൂത്രം കടന്നു പോകുന്ന അത് ഒഴിവാക്കിയിട്ട് വെസ്റ്റിലെ ടോയ്ലറ്റ് വെക്കാം. അപ്പോൾ ഇത്തരം സ്ഥലത്ത് വലിയ പ്രശ്നങ്ങളില്ലാതെ നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.